നമസ്കാരം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങളെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പ്രമുഖ നടി നൽകിയ രഹസ്യമൊഴി പുറത്ത്. ഒരു പ്രമുഖ മാധ്യമമാണ് മൊഴിയിലെ വിശദ വിവരങ്ങൾ പുറത്തുവിട്ടത്. പ്രമുഖ നടൻ ഗാന ചിത്രീകരണ സമയത്ത് തന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ പലതവണ സ്പർശിച്ചുവെന്നും പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടെന്നുമാണ് ആദ്യ ആരോപണം. പ്രശസ്തനും പ്രമുഖനുമായ ഒരു നടനെതിരെയാണ് നടിയുടെ ആരോപണം. നടിമാരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കുന്നത് ഇയാളുടെ സ്ഥിരം സ്വഭാവമാണെന്ന് മൊഴിയിൽ പറയുന്നതായാണ് വാർത്ത. നടനെതിരെ മാത്രമല്ല, പ്രശസ്തനായ സംവിധായകനും സ്റ്റണ്ട് മാസ്റ്റർക്കുമെതിരെ നടി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സംവിധായകൻ തന്നെ അയാളുടെ മുറിയിലേക്ക് വിളിച്ചു വരുത്തി കട്ടിലിലേക്ക് തള്ളിയിട്ടെന്നും മൊഴിയിലുണ്ട്. അടുത്ത ദിവസത്തെ ചിത്രീകരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനാണെന്നും തിരക്കഥാകൃത്തും മറ്റ് പ്രധാന ക്രൂ അംഗങ്ങളും ഒപ്പമുണ്ടെന്നുമാണ് അറിയിച്ചിരുന്നത്. എന്നാൽ മുറിയിലെത്തിയപ്പോൾ സംവിധായകൻ ഒറ്റയ്ക്കായിരുന്നുവെന്നും കയ്യേറ്റ ശ്രമം ഉണ്ടായപ്പോൾ ബഹളമുണ്ടാക്കി രക്ഷപ്പെടുകയായിരുന്നുവെന്നും മൊഴിയിൽ പറയുന്നു. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്ററും ലൈംഗികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു. വഴങ്ങാത്തതിനാൽ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടെ തന്നെ ആക്രമിച്ചെന്നും പരിക്കേറ്റ് ആശുപത്രിയിലായെന്നും മൊഴിയിലുണ്ട്. സ്വകാര്യത സംരക്ഷിക്കാനായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായാണ് പുറത്തുവിട്ടിരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിനും റിപ്പോർട്ട് പൂർണ്ണമായി നൽകിയിരുന്നില്ല. എന്നാൽ റിപ്പോർട്ട് പൂർണ്ണമായും പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകണമെന്നും എല്ലാ മൊഴിയും പരിശോധിച്ച് നടപടിയെടുക്കണമെന്നും ഇരകൾക്ക് പരാതിയില്ലെങ്കിൽ മാത്രം നിയമ നടപടികൾ അവസാനിപ്പിക്കണമെന്നും ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. 2018 മെയ്യിലാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം KB Vatsalakumari, നടി ശാരദ എന്നിവരായിരുന്നു അംഗങ്ങൾ. രാജ്യത്ത് തന്നെ ആദ്യമായായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. 1.5 വർഷത്തിനു ശേഷം 2019 ഡിസംബർ 31-ന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഇത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലൈംഗിക വിവേചനം എന്നിവ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമകളിൽ അവസരം ലഭിക്കുന്നതിന് ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം, ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഉണ്ടാവാത്ത അവസ്ഥ, അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കുന്നു തുടങ്ങി സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന കടുത്ത ചൂഷണങ്ങൾ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. 2017 ഫെബ്രുവരി 17-ന് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം തൊഴിലിടം എന്ന നിലയിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കൂടിയാണ് വഴിവെച്ചത്. തമസ്കരിക്കപ്പെട്ടതും നിസ്സാരവൽക്കരിക്കപ്പെട്ടതുമായ തൊഴിലിടത്തെ സ്ത്രീകളുടെ നിരവധി പ്രശ്നങ്ങൾ സംഭവത്തിന് പിന്നാലെ സജീവ ചർച്ചയായി. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.